ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് റദ്ദാക്കിയ യു ജി സി നെറ്റ് പരീക്ഷകളുടെ പുതുക്കിയ തീയതി പ്രഖ്യാപിച്ചു. C S I R net പരീക്ഷ ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും. യു ജി സി നെറ്റ് പരീക്ഷകൾ ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയും നടക്കും. ആന്റണി ജിസ് ജോർജ് വിവരങ്ങളുമായി ചേരുന്നു. ആന്റണി, ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് പരീക്ഷകൾ റദ്ദാക്കിയിരിക്കുകയായിരുന്നു. എന്താണ് പുതിയ പരീക്ഷാ തീയതികൾ?
ആ, തീർച്ചയായും പി ജി നെറ്റ് പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ടാണ് പിന്നീടുള്ള പരീക്ഷകൾ റദ്ദാക്കുകയോ അല്ലെങ്കിൽ സ- തീയതി മാറ്റിവെക്കുകയോ ഒക്കെ ചെയ്തത്. നേരത്തെ കഴിഞ്ഞ ഞായറാഴ്ചയാണ് യു ജി നെറ്റ് പരീക്ഷ യു ജി സി നെറ്റ് പരീക്ഷ മാറ്റിവെച്ചത്. അതിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ ഉയരുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ പുതുക്കിയ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു ജി സി നെറ്റ് പരീക്ഷ ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടക്കും. അതുപോലെ തന്നെ സി എസ് സാങ്കേതിക ആ, ശാസ്ത്രം മേഖലകളിലേക്കുള്ള അത്തരം കോഴ്സുകളിലേക്കുള്ള C S I C S I R NET ഇരുപത്തി അഞ്ച് മുതൽ ഈ മാസം ജൂലൈ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയും നടത്താനാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഏതായാലും ആ, വലിയ പ്രതിഷേധമൊക്കെ ഉയർന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ പരീക്ഷാ തീയതി എൻ ടി എ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഓൺലൈനായിട്ട് ആയിരിക്കും ഇത്തവണ പരീക്ഷ നടത്തുക എന്നുള്ള കാര്യവും കൂടി എൻ ടി എ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് ആ, നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോ ചോരുകയും പിന്നീട് ആ പരീക്ഷയിൽ അത് നിലവിൽ റദ്ദാക്കിയിട്ടില്ല. പക്ഷേ ആ, തുടർന്ന് വന്ന പരീക്ഷകളൊക്കെ ഈ ക്രമക്കേടിന്റെ അടിസ്ഥാനത്തിൽ റദ്ദാക്കുന്ന ഒരു സാഹചര്യമാണ് ആ, ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ആ പരീക്ഷകൾ വീണ്ടും നടത്താനുള്ള തീരുമാനത്തിലേക്ക് ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി എത്തിയിരിക്കുന്നത്. അതേസമയം ഈ നീറ്റ് പരീക്ഷ ക്രമക്കേട് ഏഹ്, ക്രമക്കേടിൽ ഇപ്പോഴും പോലീസിന്റെ അന്വേഷണം ആ, തുടരുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് രണ്ടു പേരെ കൂടി ഇപ്പോൾ സി ബി ഐ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉള്ളതാണ്. ബീഹാറിലാണ് രണ്ടുപേർ അറസ്റ്റിലായിട്ടുള്ളത്. അത് ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളുമാണ്. ബീഹാറിലെ ഒയാസി സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ എഹ്സാൻ ഉൽ ഹക്കും വൈസ് പ്രിൻസിപ്പൽ ഇംതിയാസുമാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇവർക്ക് രണ്ടുപേരും ഇവർ രണ്ടുപേരും എൻ ടി എയുടെ സിറ്റി കോർഡിനേറ്റർമാരാണെന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ ഇവർക്ക് കൃത്യമായ പങ്കുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ ഇവരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കഴിഞ്ഞ ഏഹ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ബീഹാറിൽ നിന്ന് തന്നെ രണ്ടുപേരെ സി ബി ഐ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. അത്തരത്തിൽ പോലീ സി ബി ഐ അന്വേഷണവും ശക്തമായി തന്നെ തുടരുകയാണ്. ഈ എൻ ടി എയുടെ പങ്കടക്കം ഇപ്പോഴും സി ബി ഐയുടെ അന്വേഷണ പരിധിയിലുണ്ട്. ഇവരുടെ നിസ്സഹകരണം, ഈ ചോദ്യപേപ്പർ ക്രമക്കേടുമായി ബന്ധപ്പെട്ട എൻ ടി ഉദ്യോഗസ്ഥർ നിസ്സഹകരിക്കുന്നു എന്നുള്ളൊരു ആ, വ- ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സി ബി ഐ ഇക്കാര്യത്തിലടക്കം ഇപ്പോൾ അന്വേഷണവും ഈ എൻ ടി എയുടെ നിസ്സഹകരണവും എൻ ടി എയുടെ പങ്കുമടക്കമുള്ള കാര്യങ്ങളും അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്.
ശരി ആന്റണി.